നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ശ്രീ ജോൺസൺ ഐക്കര, നമ്മുടെ ഒക്കെ സ്നേഹം നിറഞ്ഞ ബിജുചേട്ടൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നടന്റെ പുരസ്കാരം സ്വന്തമാക്കി ഏറ്റവും സന്തോഷത്തോടെ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ബിജുചേട്ടൻ. ബിജുചേട്ടൻ്റെ അടുത്തുനിന്ന് തന്നെ നമുക്കിനി കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാം. ബിജുചേട്ടാ, അപ്പോ സന്തോഷമായിട്ടിരിക്കുന്നു.
ഹായ്. അതെ
ആ, വളരെ സന്തോഷത്തോടെ ഒരു നല്ല അവാർഡൊക്കെ ആയിട്ടിരിക്കുമ്പോൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം അല്ലേ, ഈ മുപ്പത്തഞ്ച് വർഷം തിരിഞ്ഞു നോക്കുമ്പോ എന്ത് തോന്നുന്നു?
അതെ, സന്തോഷം തോന്നുന്നു തീർച്ചയായിട്ടും.
സംതൃപ്തി.
കാരണം വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷം ഇതിൽ തന്നെ ആയിരിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷം തന്നെയല്ലേ.
ആ അതെ അതെ.
ഒരേ ഒരു പ്രോഗ്രാമിൽ മാത്രം ചിന്തിച്ച് മനുഷ്യൻ അങ്ങനെ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഒരേ ഒരു ലക്ഷ്യം, ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന പോവുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെ. അതാ മുപ്പത്തഞ്ച് വർഷമായിരിക്കുക എന്നുള്ളത് വലിയൊരു എന്താ പറയുക, അതിന് വാക്ക് ഭയങ്കര
അപ്പൊ ഈ മുപ്പത്തഞ്ച് വർഷത്തിന്റെ പിന്നിലേക്ക് സഞ്ചരിക്കുമ്പോ ആ ഒരു ഒരു കുട്ടി നാടകത്തിലേക്ക് ആദ്യമായി കടക്കുന്നു. നാടകത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസസിലേക്ക് ഒന്നും പോയിട്ടില്ല, ആദ്യമായി ആ ഒരു സ്ഥലത്ത് ആ ഒരു ബാലനിലേക്ക് തിരിച്ചു ചെന്ന എന്തായിരുന്നു ആ ഒരു ആദ്യ നാടകത്തിന്റെ അനുഭവം?
ഒന്നും അറിയില്ല. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു നാടകം കളിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആഗ്രഹം. അതിങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിത്തീരും എന്നൊന്നും ഒരു ചിന്തയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരാളെ വിളിച്ചു, ഒരു സ്ക്രിപ്റ്റ് വേണം, ഞങ്ങൾക്ക് നാടകം ഒന്ന് പഠിപ്പിച്ചു തരും, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നു, ഞങ്ങൾ നാടകം കളിച്ചു. നടൻ അല്ല മികച്ച നാടകത്തിനുള്ള പ്രൈസ് സ്കൂളിൽ കിട്ടിയെന്ന്. അതിൽ നിന്ന് പിന്നെ പിന്നെ അടുത്ത വർഷം നല്ലൊരു നാടകം, അത് ഉത്തിഷ്ഠത ജാഗ്രത അതായിരുന്നു. അതിൻ്റെ ഗാന്ധിയായിട്ട് വേഷം ചെയ്തു. അത് വന്ന് സ്കൂളിൽ മികച്ച നാടകമായിട്ട് കിട്ടി, ജില്ലയിൽ പോയി. അങ്ങനെ അതങ്ങ് തുടർന്നു പോയി.
ഇത് എത്രാം ക്ലാസ്സിൽ ആദ്യത്തെ നാടകം, രണ്ടാമത്തെയൊക്കെ?
ഒരു എട്ട് ഒൻപത്. ആ
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ തുടങ്ങി ഇന്നിപ്പോ ഇത്രയും ഒരു വലിയൊരു യാത്ര. അതിനുശേഷമായിരിക്കുമ്പോ ആദ്യത്തെ നാളുകളിൽ നമുക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ഒരു ഫാമിലി സപ്പോർട്ട്, ആദ്യമായി കൂട്ടുകാര്, അതുപോലെ കുടുംബാംഗങ്ങളൊക്കെ തന്ന ആ ഒരു സപ്പോർട്ട് അത് ഒത്തിരി വലുതായിരിക്കും. അന്ന് അവിടുന്ന് കിട്ടിയ ഒരു സപ്പോർട്ടിനെ പറ്റി ആ ഒരു
അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ അതൊന്നും ഒരു ചെറിയൊരു പരിപാടിയായിട്ട്, അതൊരു കളിയായിട്ട് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്പോർട്സിലൊക്കെ പങ്കെടുക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളങ്ങനെ പോയി പങ്കെടുത്തു. നാടകത്തിന് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴും വീട്ടിലതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ലായിരുന്നു, അത് ഒരു വിഷയമല്ല,
അന്ന് വീട്ടുകാർ ചിന്തിച്ചിരുന്നോ കളിയൊരു കാര്യമാകും എന്ന്?
ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അത് മനസ്സിൽ അന്ന് മത്സര നാടകങ്ങളായിരുന്നല്ലോ എല്ലാം. അത് അതിനുശേഷവും മത്സര നാടകങ്ങളായിരുന്നു. പ്രൊഫഷണൽ നാടകത്തിൽ ആദ്യം വന്നതും ഒരു വരുമാന മാർഗമോ എന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. പിന്നെയാണിത് സീരിയസ് ആയി തുടങ്ങിയത്.
അപ്പൊ ഇത്രയും കൊല്ലത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ പ്രൊഫഷണലും അല്ലാത്ത മത്സര നാടകങ്ങളും ഒക്കെ ആയിട്ട് ഏകദേശം എത്ര നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടാവും?
അത് ഏകദേശം ഒരു പത്ത് മുപ്പത് നാടകങ്ങൾ ഉണ്ടാവും.
മുപ്പത് നാടകങ്ങളോളം.
ആ
ഈ ഈ നാടകങ്ങൾ ഒരേ ഭാഷയാണോ അല്ലെ പല പല ഭാഷകൾ?
പല അത് പിന്നെ നാടകത്തിൻ്റെ കഥാപാത്രത്തിനനുസരിച്ച് ഭാഷകൾ മാറും. അത് നമ്മൾ കൈകാര്യം ചെയ്യണത്.
ഞാൻ കേട്ടിരുന്നു ഈ മുന്നത്തെ വാഴ്വേ മായം ആ ഒരു കഥാപാത്രത്തിനായി തമിഴ് വളരെ തമിഴ് ചൊവ്വയോടെ മുഴുവൻ സംസാരിച്ചു, അതേപോലെ നല്ല ഭംഗിയായിട്ട് കൃത്യം ഒരു തമിഴനായി മാറി എന്ന്.
അതെ,
ഈ മാറുന്ന സമയത്ത് തമിഴ് ഭാഷയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ആ ഭാഷ കാണാതെ പഠിക്കുന്ന പോലെയാണോ, അല്ലെങ്കിൽ ഇത് ഇതിന്റെ ആശയമൊക്കെ ഹൃദ്യസ്ഥമാക്കി എല്ലാം ഉള്ളിന്ന് വരുന്ന പോലെയാണ്, എത്തരത്തിലാണ് ആ ഒരു മറ്റു ഭാഷകളെ സമീപിക്കുന്നത്?
മറ്റു ഭാഷകൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലാണ് നാടകം കളിക്കുന്നത്, മലയാളിക്ക് മനസ്സിലാവണം.
ആ
അപ്പോൾ അത് മലയാളീകരിക്കും എപ്പോഴും.
ആ
നാടകത്തിലെ ഡയലോഗുകൾ കൃത്യമായി മലയാളീകരിച്ച് ഏറ്റവും ലഘുവായിട്ട് പ്രേക്ഷകന് മനസ്സിലാകുന്ന രീതിയിൽ പറയണം. അത് ആർട്ടിസ്റ്റിൻ്റെ കടമയാണ്. അത് നമ്മൾ പഠിക്കണം കൃത്യമായിട്ട്. അപ്പോൾ ഓരോ വാക്കുകൾ നമ്മൾ പറയില്ലേ, അത് പറയുമ്പോൾ അത് മലയാളി മലയാളീകരിച്ച് പക്ഷേ തമിഴ് ചൊവ മാറാതെ അങ്ങനെ പറയണം. എന്നാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മലയാളം പറയുന്ന പോലെ ആയിപ്പോവും.
അപ്പൊ ഈ നാടകങ്ങളൊക്കെ ഇതുപോലെ ഒരു കൃത്യമായ രീതിയിൽ ഒരു നാടകമായി മാറാൻ എത്ര നാളെടുക്കും?
ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു മാസം വേണം ഒരു കഥാപാ ഒരു നാടകം പഠിച്ച് അതിൻ്റെ മ്യൂസിക്, ലൈറ്റ് ഇതെല്ലാം ഇതിൻ്റെ ഇതിൽ വരും. അപ്പോൾ അത് എല്ലാം പ്രാക്ടീസ് ചെയ്യണം. മ്യൂസിക്കിൻ്റെ എത്രമാത്രം ലെങ്ത് ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല, ലൈറ്റ് എവിടുന്നാണ് വീഴുന്നറിയില്ല. അപ്പോൾ ലൈറ്റിൻ്റെ പൊസിഷൻ പഠിക്കണം. അപ്പോൾ സ്റ്റേജിൽ നിൽക്കുന്നത് അത് കൃത്യമായി പ്രേക്ഷകന് കാണാൻ, കാണികൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. അതിന് ഒരു മാസമെങ്കിലും എടുക്കും.
ഇപ്പൊ മുപ്പത്തഞ്ച് വർഷത്തിന് വർഷത്തിന്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, സഞ്ചരിച്ചൊരു കാലഘട്ടം. മുപ്പത്തഞ്ച് വർഷത്തിന് മുന്നേ തുടക്കത്തിൽ നാടകത്തിലേക്ക് വന്നപ്പോ ആരെ ആയിരിക്കും എനിക്കിതൊരു ഗുരുവായിട്ട് ഇദ്ദേഹത്തെ എനിക്ക് പ്രതിഷ്ഠിച്ചാൽ കൊള്ളാം, അല്ലെ എൻ്റെ ഗുരുസ്ഥാനീയൻ ഇദ്ദേഹമാണ്, കണ്ട് വന്ന ഒത്തിരി നല്ല മുഖങ്ങളുണ്ട് നാടകത്തിലെ, ഇതിനകത്ത് ആരെയായിരിക്കും ഒരു ഗുരുസ്ഥാനീയനായിട്ട് കണ്ടിട്ടുണ്ടാവുക?
ഗുരുസ്ഥാനീയ കുറേ ഗുരുക്കന്മാരുണ്ട് നാടകത്തിൽ. അതിൽ കഴിഞ്ഞ ഇതിലൊക്കെ കടന്നുപോയവർ, നമ്മളെ അത് അവരെ നമ്മളെ കടത്തി, അതായത് മുന്നോട്ടുള്ള പ്രയാണത്തിലേക്ക് വിടാനുള്ള ആൾക്കാർ മാത്രമാണ് അവർ. അതിലിപ്പോൾ ചെയ്യുന്ന രാജേഷ് ഇരുളമാണ് ശരിക്കും എന്നെ ഒരു കഥാ കഥാപാത്രം ഇങ്ങനെ ചെയ്യണം, ഇന്ന രീതിയിലാവണമെന്ന് കൃത്യമായി പറഞ്ഞു തന്നത് രാജേഷാണ്. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങളുടെ രാജേഷ് ലൈറ്റും മ്യൂസിക്കും രാജേഷാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രാജേഷ് ഓരോ നാടകങ്ങളും കഴിയുമ്പോൾ പറയും, ജോൺസേട്ടാ അത് ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരുന്നു കേട്ടോ. അല്ല, അങ്ങനെയല്ല, ആ കഥാപാത്രത്തിൻ്റെ മെച്ചത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അങ്ങനെ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അത് ഉൾക്കൊണ്ട് ഓരോന്ന് അങ്ങനെയാണ് സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്, പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ലാതെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണത എത്തൂല ഒരിക്കലും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നാടകം ഒരു നൂറ് ശതമാനം എന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പം നമുക്കൊക്കെ ചെയ്യുന്ന ഒരു അറുപത് ശതമാനം അറുപത് ശതമാനമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ടോപ്പായി. പക്ഷെ അതിനപ്പുറം നൂറ് ശതമാനം എന്നൊന്നുണ്ട്, അത് കാണിക്കാൻ ഒരിക്കലും പറ്റില്ല.
വാഴ്വേമായത്തിൽ എത്ര ശതമാനമായിരുന്നിരിക്കാം?
വാഴ്വേമായത്തിലൊരു അറുപത്തഞ്ച് അറുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം, അതിലപ്പുറം പോയിട്ടില്ല.
ഓക്കെ വിജയേട്ടാ, എനിക്ക് വളരെയധികം ക്യൂരിയോസിറ്റി ഉള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് വർഷത്തിന് മുന്നത്തെ നാടകം, അത് ഞാൻ കേട്ടിട്ടുണ്ട്, പല നാടകങ്ങൾ വായിച്ചിട്ടൊക്കെ ഉണ്ട്, അതിന്റെ സ്ക്രിപ്റ്റൊക്കെ കൂടുതലൊരു ദേശീയത പോലത്തെ വിഷയങ്ങൾക്കായിരുന്നു ഒരു, ആ, ഇപ്പൊ വരുമ്പോ കുറച്ചുകൂടി ഒരു എന്റർടൈനിങ് ആണ്, ആ, ആസ്വാദകർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് കാണിക്കുക.
അതെ അതെ.
ഈ ഒരു മാറ്റം എത്രത്തോളം കൃത്യമായി മനസ്സിലാക്കാനായിട്ട് ഈ ഒരു മുപ്പത്തഞ്ച് വർഷത്തെ കരിയറിൽ സാധിച്ചിട്ടുണ്ട്?
അത് ഓരോ വർഷവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ചെയ്യാൻ പോകുന്ന നാടകം എങ്ങനെയാണെന്നോ അത് പ്രേക്ഷകന് എത്രമാത്രം ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. മുന്നിലിരിക്കുന്ന പ്രേക്ഷകർ അവർ വലിയൊരു അവരാണ് ഏറ്റവും വലിയ വിധികർത്താക്കൾ.
ഉം.
നാടകം കഴിയുമ്പോൾ നന്നായി എന്ന് അവർ വന്ന് പറഞ്ഞാൽ മാത്രമേ നാടകം വിജയിക്കുള്ളൂ.
അങ്ങനെ ഈ പ്രേക്ഷകർ വന്ന് വിധി, ആ, വിലയിരുത്തിയ ഏറ്റവും മനോഹരമായിട്ട് ഓർത്തിരിക്കുന്ന ഒരു, ഒരു ക-, ഒരു, ആ, എന്താ ഫീഡ്ബാക്ക്, ആ, ചിലപ്പോ അത് നന്നാക്കാനുള്ളതായിരിക്കാം, ചിലപ്പോ അത് നന്നായി എന്ന് പറഞ്ഞിട്ടുള്ളതായിരിക്കാം, എനിക്ക് ഇത് ഇഷ്ടായി എന്ന് തോന്നിയൊരു ഫീഡ്ബാക്ക് എന്തായിരിക്കും?
പല സ്ഥലങ്ങളിലും ഉണ്ടെന്ന്. കാരണം വെച്ചാൽ ഒരു സ്ഥലത്ത് എവിടുന്ന തിരൂര് ഞങ്ങൾ നാടകം കളിക്കുന്നു. നാടകം കളിച്ച് അവിടെ കുറേ കുട്ടികളാണ് നാടകം കാണാൻ വന്നത്. അപ്പോൾ അവർ ഈ നാടകം കഴിഞ്ഞ് ഓടി ഇങ്ങോട്ട് സ്റ്റേജിലേക്കാണ് കയറി. ഇവർ വട്ടം വളഞ്ഞിരുന്നു ഞങ്ങളെ ഞങ്ങളെല്ലാവരും വട്ടം വളഞ്ഞിരുന്നിട്ട് ചേട്ടാ ഒരു സെൽഫി എടുക്കും ചേട്ടാ, അങ്ങനെ അല്ല അവർ പറയുന്നത്.
ആ.
അപ്പോൾ അവർക്കത് ഇഷ്ടമായി.
ആ.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നന്നായി എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്,
അതെ, നാടകം കുട്ടികൾക്കും കൂടെ ആസ്വദിക്കാൻ.
ആസ്വദിക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു മാറ്റം എപ്പോഴും ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ട് ദേശീയത എന്നും പറയുന്നത് ഒരൊറ്റ പോയിന്റ് മാത്രമാണ്.
ഉം.
അത് എന്നും എല്ലാ ഈ ഈ ഒരു വർഷം മുന്നൂറ് സമിതികൾ നമ്മുടെ കേരളത്തിലുണ്ട്.
ഉം.
അപ്പോൾ മുന്നൂറ് നാടകങ്ങളുണ്ട്. എല്ലാവരും ദേശീയത മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വട്ടായി പോയില്ലേ.
<laughs>
അപ്പോൾ അതിൽ ദേശീയത വേണം താനും, പക്ഷേ അതിന് ഒരു എന്താ പറയുക നല്ലൊരു സത്ത നമ്മൾ ഉണ്ടാക്കണം.
കൊടുക്കണം.
അത് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റണം. അതിന് ചെറിയ ചെറിയ ഏതാ കുറുക്ക് വഴികളിലൂടെ ആയിരിക്കും ഇവരൊക്കെ ഓരോ നാടകങ്ങൾ സഞ്ചരിക്കുന്നത്. എല്ലാം ഒരു പോയിന്റിലേക്കായിരിക്കും വരുന്നത്. നന്മ പറയുന്നു, അതാണ് എല്ലാവരും നാടകത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് വരുന്ന കൺക്ലൂഡ്. പക്ഷേ അത് പിന്നെ പല വഴികളിലൂടെയാണ് ഓരോരുത്തരും പോകുന്നത്.
ഉം.
കഥകൾ ഓരോ വഴികളിലൂടെ, പക്ഷെ പറയുന്നത് നന്മയായിരിക്കും. അതാണ് നാടകത്തിൻ്റെ ഒരു
ഇത്രയും കാലത്തെ നാടകങ്ങൾക്കിടയിൽ എനിക്ക് ഈ കഥാപാത്രത്തോട് എന്തോ ഒരു ഇഷ്ടക്കൂടുതൽ, ഇതെത്ര തവണ തന്നാലും ഞാൻ അഭിനയിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെ തോന്നി പ്രിയപ്പെട്ടതായ ഒരു, ഒരു കഥാപാത്രം.
അങ്ങനെ കഥാപാത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് നക്ഷത്രങ്ങൾ എന്ന നാടകം കളിച്ചിട്ടുണ്ട്.
ആ, ആ, ആ.
അതിലൊരു തൊണ്ണൂറ് വയസ്സുള്ളൊരു അപ്പാപ്പൻ വേഷം, അത് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു.
<laughs> ആ.
കാരണം ഒരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയായിരുന്നു ആ കഥാപാത്രത്തിൽ.
ഓ.
അതൊരു കള്ളനായിരുന്നു. അയാൾക്ക് ഹെൽപ്പ്, കള്ളനെ കള്ളൻ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയതാണ്. ശരിക്കും അത് അയാൾക്കൊരു ഹെൽപ്പായി. ലാസ്റ്റ് അയാളുടെ മാനേജരാകുകയാണ് ഈ കള്ളൻ. അപ്പം അങ്ങനെ അതൊരു കഥാപാത്രം നല്ലൊരു കഥാപാത്രമായിരുന്നു എനിക്ക്.
ഈ ഇതുപോലത്തെ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ പല തരത്തിൽ നിന്നാണ് നമുക്ക് ഓരോ കഥാപാത്രത്തിനെ നോക്കാൻ പറ്റുക. ഇപ്പം നമ്മുടെ ശരിക്കുമുള്ള ജീവിതത്തിലാണേലും ഇതുപോലെ ജോൺസൺ ചേട്ടൻ ഈ, ഈ നാടകത്തിലേക്ക് വന്നതിന് ശേഷം പല ഒരേ സ- സന്ദർഭത്തെ പല രീതിയിൽ നോക്കി, ഓക്കെ ഇയാൾക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് മനസ്സിലാക്കി ഒരു കൂടുതൽ നല്ല മനുഷ്യനാക്കി എന്നെ നാടകം എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട ചിലപ്പോൾ ഞാൻ ഒരു സാധാരണ ഒരാളായി മാത്രം നടക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ മോശപ്പെട്ട വഴികളിലേക്ക് ഞാൻ സഞ്ചരിച്ചേക്കാം.
ഉം.
പക്ഷേ ഞാനൊരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾ നാളെ കാണികളോട് ഒരു കാര്യം പറയുന്ന ഒരാളാണ് ഞാനെങ്കിൽ ഞാൻ കൃത്യമായി നല്ലൊരാളായിരിക്കണം എന്ന് ഞാൻ ശ്രദ്ധിക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാനൊരു മോശപ്പെട്ട അവസ്ഥയിൽ നാളെ സ്റ്റേജിൽ കയറി ഇരിക്കുമ്പോഴത്തേക്ക് എന്തെല്ലാം പറയും കാണുന്നവർ.
<laughs>
അതാണ്.
ഉം. ഈ ഇപ്പോ കാലം ഒത്തിരി മാറി.
ആ
ഇപ്പം reels, Instagram reels, YouTube shorts, ഇതുപോലെ ഈ അറുപത് സെക്കൻഡിന്റെ കോണ്ടന്റ് ഒക്കെ ഇങ്ങനെ വളരെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അതേപോലെ രണ്ട് മണിക്കൂറിന്റെ സിനിമകള്, ഇതുപോലത്തെ പുതിയ പുതിയ കാര്യങ്ങൾ വന്ന സമയത്ത് പരമ്പരാഗത നാടകത്തിന് അതൊരു വലിയ ഭീഷണിയായി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. നാടകം എന്നും നിലനിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനു ശേഷം നാടൻ പാട്ട് വന്നു, ഗാനമേള ഒക്കെ ഭയങ്കര രസകരമായിട്ട് എല്ലാ അമ്പലപ്പറമ്പുകളിലും പള്ളികളിലും ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ എന്നിരുന്നാലും നാടകം ഒരു കുറച്ച് ബാക്കായി പോയി എന്നല്ലാതെ വീണ്ടും തിരിച്ചു വരവ് നടത്തുന്ന നാടകം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഗാനമേളയും നാടൻ പാട്ടൊക്കെ പിന്നെ പിന്നാമ്പുറം പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാടകത്തിലൂടെ ഇതുപോലെ മറ്റ് ആ, അഭിനയ മേഖലകളിലേക്ക് ജോൺസൺ ചേട്ടൻ ചെന്നെത്തിയിട്ടുണ്ടോ?
ആ ചെറിയ ഷോർട്ട് ഫിലിം, പിന്നെ ഒരു പിന്നെ സീരിയൽ, സീരിയൽ എന്ന് പറഞ്ഞാൽ പുരാണമാണ്, അതിൽ ചെയ്തിട്ടുണ്ട്.
ആ. ആ. ഈ ഷോർട്ട് ഫിലിം ഏതായിരുന്നു?
ഷോർട്ട് ഫിലിമിൻ്റെ പേര് കൂട്ട്.
കൂട്ട്.
ആ അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ.
അതായത് എന്നാ പോയേ എന്നാ വന്നേ, ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഞാൻ കേട്ടിരുന്നു നുണ ഒരു.
ആ ഒരു സിനിമേൻ്റെ അതൊരു പെട്ടെന്നുള്ളൊരു ഇതിലായിരുന്നു. അതിലെനിക്ക് വേഷമില്ലായിരുന്നു.
ആ.
രാജേശ്വരിലാണ് സംവിധാനം ചെയ്തത്, ഇന്ദ്രൻസാണ് മെയിൻ വേഷം ചെയ്തത്.
ആ. ആ.
അപ്പോൾ എനിക്കതിൽ വേഷമില്ല.
ആ.
അപ്പോൾ രാജേഷ് പറഞ്ഞു ചേട്ടന് വേഷമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഒരു ദിവസം അബദ്ധവശാൽ രാജേഷ് എന്നെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, നാളെ റെഡിയായിട്ട് ഇങ്ങോട്ട് വരണം, ഒരു ചെറിയ വേഷം ചെയ്യണ്ട. അത് എ ഇ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആളാണ് അത് വേഷം ചെയ്തത്.
ആ.
പുള്ളിക്ക് എന്തോ കൺഫ്യൂഷനായിട്ട് ഡേറ്റ് തെറ്റിപ്പോയി.
ആ.
അപ്പോൾ അത് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഇന്ദ്രൻസ് പ്രശ്നമാകും. അത് കാരണം എന്ത് ചെയ്തു, എന്നെ വേഗം വിളിച്ചു. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാനുള്ളത്
പക്ഷെ ആ ചെറിയ ഭാഗം അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിലും വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിക്കാനായിട്ട് സാധിച്ചു.
ആ സാധിച്ചു. അത് നാടകത്തിൽ ചെയ്തുകൊണ്ടാണ്. പെട്ടെന്ന് പറഞ്ഞു, ഞാനൊന്ന് രണ്ട് പ്രാവശ്യം വായിച്ചു നോക്കി. അപ്പോൾ രാജേഷ് പറഞ്ഞു ശരിക്കൊന്ന് ഇത് ഗ്രഹിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ ആയിട്ടെങ്കിൽ ചെയ്തു. ഞാനൊരു ജഡ്ജിൻ്റെ വേഷമായിരുന്നു.
ആ.
എന്നിട്ട് ഫ്രണ്ടിലിരിക്കുന്നത് മുഴുവൻ ഒറിജിനൽ വക്കീലന്മാർ, ഒറിജിനൽ പോലീസ് ഓഫീസേഴ്സ്.
<laughs>
ഞാൻ I P C സെക്ഷനൊക്കെ എങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതങ്ങ് പറഞ്ഞങ്ങ് പോയി ഞാൻ. അതാ നാടകത്തിലെ എക്സ്പീരിയൻസാണ് എനിക്ക് കിട്ടിയത്.
ഉം. ഓക്കെ.
ബിജുചേട്ടായി, ഈ ഫാമിലി ഈ ഒരു നാടക മേഖലയിലേക്ക് വന്നതിന് ശേഷം വളരെ ഒരു സപ്പോർട്ടായി കൂടെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായിരുന്നു ഫാമിലി, ഫ്രണ്ട്സ്, അതുപോലെ ഈ ഈ ഒരു നാട്, നാട്ടുകാരൊക്കെ അവരൊക്കെ എങ്ങനെയാണ് ചേട്ടൻ ഈ നാടകത്തിന്റെ ആ ഒരു ആ, നാടകത്തിന് പോകുമ്പോഴും നാടകം കഴിഞ്ഞുള്ള ഫീഡ്ബാക്കിന്റെ സമയത്തൊക്കെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്?
എല്ലാ ഫാമിലി നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
സപ്പോർട്ടില്ലെങ്കിൽ എനിക്കൊരിക്കലും പോകാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പല പ്രോഗ്രാമിൽ പങ്കെടുക്കാനോ, മോളുടെ ആദ്യ കുർബാനയ്ക്ക് രണ്ടുപേരുടെ ഈ ആ ഞാൻ ആ രാവിലെ പള്ളിയിലേക്ക് നേരിട്ട് വന്ന് കയറുക, കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി.
ആണോ? അയ്യോ.
അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഫീൽഡിലുണ്ട്.
ആ.
അത് പിന്നെ സുഹൃത്തുക്കളാണെങ്കിലും എപ്പോഴും എന്നോട് ചോദിക്കും, എങ്ങനെയുണ്ട് നാടകം നന്നായിരുന്നു, ഈ വർഷം നല്ല മെച്ചമുണ്ടോ?
ആ.
അപ്പോൾ ഞാൻ പറയും മെച്ചമുണ്ട്, ഈ വർഷം മെച്ചമാണ്. ചില വർഷങ്ങളിൽ നാടകം മോശമാണെങ്കിൽ മോശം അവസ്ഥ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നാടകങ്ങൾ കുറയും.
ആ.
ഒരു വർഷം ഞങ്ങൾ ഒരു വർഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറിനോടടുത്ത് നാടകങ്ങൾ കളിക്കും ഒരു വർഷം.
ആ.
അപ്പോൾ ആ ഇരുന്നൂറിനടുത്ത് കളിക്കുന്നത് ചില വർഷം നൂറിന് താഴെ പോകും നാടകം മോശമാണെങ്കിൽ.
ആ.
ചില വർഷങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നത്.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നാടകം ഒരു സ്ക്രിപ്റ്റ് പൂർത്തി പൂർത്തിയായി നാടകം പ്ലേ ചെയ്ത് സ്റ്റേജിൽ അവതരിപ്പിച്ച് കഴിയുമ്പോൾ മാത്രമേ ഇതിനകത്ത് എത്രമാത്രം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ.
അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതുണ്ടാവും. അത് ചില വർഷങ്ങളിൽ സാമ്പത്തികമായിട്ട് നമ്മൾ മോശമായ അവസ്ഥയിൽ പോകും. ചില വർഷം നല്ല മെച്യൂർഡായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ഒരു പ്രോഗ്രാം, വീട്ടിലെ ഒരവസ്ഥ പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷേ അത് അവർ വീട്ടുകാരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് അത് അഡ്ജസ്റ്റാക്കി പോയി എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോ വലിയൊരു ക്രെഡിറ്റ് അല്ലെങ്കിൽ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു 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 ഗ്രൂപ്പ് ഉണ്ട്.
അതുണ്ട് തീർച്ചയായിട്ടും.
അതാണ് വലിയൊരു ശക്തിയായിട്ട് നിൽക്കുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പില്ലെങ്കിൽ, കാരണം വെച്ച് അങ്ങ് നമ്മൾ അങ്ങാടിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടുകാർ തന്നെ എല്ലാവരും എടാ ഈ വർഷം ഉഷാറാക്കണം കേട്ടോ, നന്നായിക്കോ എന്നൊക്കെ പറയുന്നൊരവസ്ഥ നമുക്കെപ്പോഴും വേറെ ഹെൽപ്പുണ്ട്, സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് പറ്റില്ല ഒരിക്കലും.
ഓക്കെ. അപ്പൊ ഇനി ഈ സപ്പോർട്ടിലൂടെ നേടിയെടുത്ത വലിയൊരു വിജയം വാഴ്വേ മായം. ഈ വാഴ്വേ മായത്തില് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു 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 എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു ഫുൾ ജേർണി ഉണ്ട്.
ആ
ചേട്ടൻ പറഞ്ഞു ഒരു ഒരു മാസം മിനിമം എടുക്കും ഒരു ഒരു നാടകം ആ, ഒന്ന് പ്രിപ്പയർഡ് ആവാൻ.
ആ ആ
അതിനുശേഷം ആ നാടകം ഒരുപാട് സ്ഥലങ്ങളിൽ അവതരിപ്പിക്കുന്നു, അവസാനം അതിനൊരു വലിയ അംഗീകാരം കിട്ടുന്നു. ഈ ഒരു വാഴ്വേ മായത്തിന്റെ ജേർണി എങ്ങനെയായിരുന്നു?
നല്ലൊരു നാടകമാണ് വാഴ്വേമായം. കാരണം വെച്ച് കഴിഞ്ഞാൽ നാടകത്തിൻ്റെ പ്രത്യേകത, ഈ നാടകം പറയുന്നത് മനസ്സിനെ കുറിച്ചാണ്, മനുഷ്യ മനസ്സുകളാണ്.
ഉം.
മനസ്സിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ, മാനസിക പ്രശ്നങ്ങൾ.
ഉം.
അതാണ് ഈ നാടകം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒരു സാമി എന്ന കഥാപാത്രം, തമിഴ് കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
അതിൽ വേഷം മാറാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലിൻ്റെ മേലെ വേറൊരു സെറ്റ് പല്ല് വെച്ചിട്ടാണ് ഞാൻ വേഷം മാറിയത്.
ഓയ്. ആ.
അപ്പോൾ ഡയലോഗ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് തമിഴിനെ മലയാളീകരിച്ച് പറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു. ആ ഇതിൽ നല്ലൊരു സീനെന്ന് പറയുന്നത്, ഈ രണ്ട് ഒരു കുടുംബം ഈ പഴനിയിൽ വരികയാണ്.
ആ.
പഴനിയിൽ വന്ന് അവരവിടെ താമസിക്കുന്നു. അപ്പോൾ ഈ പെണ്ണിന് ചെറിയൊരു മാനസിക പ്രശ്നമുണ്ട്.
ആ.
അപ്പോൾ അയാളുടെ ഭർത്താവ് ആ കുട്ടീനെ ഉപേക്ഷിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ആ.
അങ്ങനെ ഉപേക്ഷിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പം ഈ ലോഡ്ജിൻ്റെ ഉടമയാണ് ഞാൻ എന്ന കഥാപാത്രം സ്വാമി.
സാമി. ആ.
ഞാനിത് മനസ്സിലാക്കി, പിന്നെ ഇയാളെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി ഇയാളെ കൃത്യമായിട്ട് ഇത് ചെയ്യുന്നൊരു അയാളെ ഭ്രാ അയാളെ ഭ്രാന്താക്കുകയാണ്.
ഓ.
അപ്പോൾ ഭ്രാന്ത് എല്ലാവർക്കും ഉണ്ട് എന്ന് ഈ മനസ്സിലാവണം.
മനസ്സിലാക്കി.
അപ്പോൾ ആ ആ പിന്നെ കുട്ടിയുടെ ഭ്രാന്ത് ഒരു പ്രശ്നമല്ല, അത് ട്രീറ്റ് ചെയ്യാൻ മാറാവുന്നേ ഉള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇവനെ ഈ ആളെ കൊണ്ട് എത്തിക്കുന്നത്. അതിനകത്ത് ഈ പെങ്കൊച്ച് വന്ന് എന്നോട് പിന്നെ ദേഷ്യപ്പെടുന്നുണ്ട്, സ്വാമി ഇത് നിങ്ങളുടെ പണിയാണോ, എന്തിനാണ് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ഇതാക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇയാൾ പറ ഈ സ്ത്രീ ഇവരോട് പറയുന്നൊരു ഇതുണ്ട്, ഏയ് ജാസ്തി പേസാതെ, എന്നാ പൈത്യം, ഉനക്കെന്നാ കുറവ്, യാരുടെയൊക്കെയോ ഭ്രാന്തിനനുസരിച്ച് നിയന്ത്രിക്കപ്പെടുന്ന ഒരു രാജ്യത്തും ലോകത്തും ജീവിക്കുന്ന നമ്മുടെയൊക്കെ ചെറിയ ചെറിയ പൈത്യം ഒരു കുற்றമാ. നാനും ബാധിക്കപ്പെട്ടവനമ്മാ, പൈത്യത്തോട് വ്യക്തി. ഒരു കഥയെ ചൊല്ലട്ടുമാ? என்னுடைய അമ്മാവുക്കും അക്കാവുക്കും, അക്ക എന്നാൽ ചേച്ചി, പേര് മകിളിനി, ചേച്ചിക്കും പൈത്യമായിരുന്നു. കഞ്ചി കുടിக்கிறதுக்கு ഒന്നുമില്ലേ, പിച്ചക്കാര കുടുംബം. ഞാൻ പഠിക്ക് പോകും. ഒരു ദിവസം വീട്ടിൽ ചെല്ലുമ്പോൾ അക്ക മകളിനി നിലത്ത് കിടക്കണ്. അമ്മ സുടുസോറ് ഉരുട്ടി വായിൽ കുത്തി കുത്തി നിറയ്ക്കണ്. കണ്ണിലും മൂക്കിലും വായിലുമെല്ലാം സോറ് പറ്റും, ഒന്നും ഇറങ്ങണില്ല. അപ്പോഴും സോറിന് സൂടിരുന്നേ. പക്ഷേ അക്കാവുടെ ഉടമ്പ് തണുത്ത് പോയിരുന്ന്, സത്ത് പോയിരുന്ന്. എപ്പോഴോ എപ്പിടിയോ തരല്ലേ. പിന്നെ അമ്മ മനോവാദിയിൽ കാറ്ററ്റോണിയ എന്നൊരു സ്റ്റേജ് ഇருக்கு. നൂറിൽ അഞ്ചു പേർക്ക് മട്ടും വരുന്ന റെയർ സ്റ്റേജ്. അടുപ്പിനരികെ സാപ്പിടാതെ തണ്ണി കുടിക്കാതെ ശ്വാസത്തെ എടുക്കാൻ പോലും മറന്ന് അമ്മ ഒരു മരം പോലെ ഉറയിരിപ്പിരുന്ന് സത്തുപോയി. അങ്ങനെയാണ് ആ സീൻ അങ്ങനെ.
പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ പറഞ്ഞുകൊണ്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു എന്നോടാന്ന്.
അത് കഥാപാത്രം അങ്ങ് അങ്ങോട്ട് പറയും, മുഖത്ത് മുഖത്തോട് എന്നൊക്കെ പറയാ.
അയ്യോ, പക്ഷെ അത് ഇവിടെ ഇരുന്ന് സാധാരണ നാടകം കാണുമ്പോ കുറച്ച് ദൂരെ ഇരുന്ന് ആ കഥാപാത്രങ്ങളല്ലേ പറയും, ഇത് എന്നോട് പറയുമ്പോ ഞാൻ ആകെ ഒന്ന് വണ്ടറായി പോയി.
ഏ
അയ്യോ, വാഴ്വേ മായത്തില് എങ്ങനെയാണ് കൃത്യമായിട്ട് ഈ തമിഴ് ചൊവ വന്നേന്നും ഒക്കെ ഭയങ്കര കറക്റ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പോലെ.
ആ
Thank you so much ബിജുചേട്ടാ. പിന്നെ ഈ വാഴ്വേ മായത്തിൽ ആ ഒരു അവാർഡ്, മികച്ച നടന്റെ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ എന്താണ് ഫീൽ ചെയ്തത്? അതെനിക്ക് കിട്ടുമായിരുന്നു എന്ന് തോന്നിയായിരുന്നോ മുന്നേ തന്നെ?
ഒരിക്കലും ഇല്ല.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പ്രതീക്ഷിക്കരുത്. എന്നെക്കാളും വലിയ ലെജൻഡുകളാണ് ഈ നാടക ഫീൽഡിലുള്ളത്. എത്രയോ ഈ എന്നാ അൻപത്തിയെട്ട് സ്ക്രിപ്റ്റാണ് അവാർഡിന് ഇത് ചെയ്തത് വന്നത്.
ഉം.
അതിൽ പത്ത് നാടകമേ സെലക്ട് ചെയ്യുള്ളൂ. ഈ പത്ത് നാടകം എന്ന് പറയുന്നത് ഏറ്റവും നല്ല നാടകങ്ങൾ പത്തെണ്ണം എടുത്തത്. അതിലുള്ള ആർട്ടിസ്റ്റുകൾ എന്താ ഭീകരന്മാരായിരിക്കും എന്നറിയോ? നമ്മൾ വാ വിളിച്ചു പോകാറ്.
ഇല്ല, ബിജുചേട്ടൻ്റെ ഒരു ഭീകരൻ തന്നെ.
അല്ല, അതേപോലെയുള്ള ആൾക്കാരാ. ഒരു ചെറിയ മൈന്യൂട്ട് പ്രശ്നം മതി, നമ്മൾ ഔട്ടായി പോകും.
ഉം.
അതാണ് ഇതിനകത്ത്.
വാഴ്വേ മായം. ഈ വാഴ്വേ മായത്തിന് ശേഷം ഞങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടെ നോക്കുന്നു, ഇനി എന്ത്, ഇനി ഏത് നാടകവും കൊണ്ടാണ്, എന്ത് മാസ്റ്റർ പീസും കൊണ്ടാണ് ഇനി ബിജുചേട്ടൻ വരുന്നതെന്നാ. ഇനി എന്ത് മാസ്റ്റർ പീസ് ആക്ച്വലി?
പുതിയ നാടകത്തിന് പേരിട്ടു, പകലിൽ മറഞ്ഞിരുന്നൊരാൾ.
ആ, പകലിൽ മറഞ്ഞിരുന്ന ഒരാൾ.
ആ അതിൽ ഒരു കഥാപാത്രം ഒരു നായയാണ്.
ആ,
നായുണ്ട് അതിനകത്ത് കഥാപാത്രമാകും.
നായകൻ കഥാപാത്രം. ആ,
അപ്പം അങ്ങനെ ഒരു നാടകവും പുതിയൊരു ചിന്തയിലേക്കായിരുന്നു. അതിന് എല്ലാം സ്ക്രിപ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്.
ഓക്കെ.
ഇനിയിപ്പോൾ അടുത്ത ആഴ്ച റിഹേഴ്സൽ തുടങ്ങും.
ഓ, ഇനി ആ ഒരു മനോഹരമായ നാടകത്തിനും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും.
ആ
ഇനി ടി വിയിലും അതുപോലെ മറ്റ് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ജോ ബിജുചേട്ടൻ്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞ് എപ്പോഴും കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തി മുപ്പത്തഞ്ച് വർഷം മുന്നത്തെ ആ കൊച്ചുകുട്ടി അല്ല ഇപ്പൊ ബിജുചേട്ടൻ, കുറെ വളർന്നു. ഇനി ഒരു പത്ത് വർഷത്തിന് ശേഷം ഇനിയും എത്തിപ്പെടാൻ പറ്റാത്തത്ര ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കുറച്ച് മുന്നേ തന്ന പെട്ടെന്നുള്ള അൺഎക്സ്പെക്റ്റഡ് സർപ്രൈസിന് ഒത്തിരി നന്ദി. Thank you so much ബിജുചേട്ടൻ. ഇനിയും ഒത്തിരി മംഗളങ്ങളും ഒത്തിരി ആശംസകളും ഒക്കെ നമുക്ക് ബിജുചേട്ടൻ്റെ ജീവിതത്തിലുടനീളം എപ്പോഴും സന്തോഷത്തോടെ ഈ നാടകം രണ്ട് കൈകൊണ്ട് ഏറ്റുവാങ്ങി ബിജുചേട്ടൻ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലായിടത്തും അതിൻ്റെ ഒരു ചൈതന്യം എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you so much. Thank you.
thanks.